പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിനു കീഴിൽ ജോലി നേടാനുള്ള ഒരു അവസരം. I C M R National Institute of Nutrition Technical Assistant, Technician, Laboratory Attendant എന്നീ പോസ്റ്റുകളിലേക്ക് നിയമനം നടത്താൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ നാൽപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. ടെക്നിക്കൽ അസിസ്റ്റന്റിലേക്ക് എട്ട് ഒഴിവുകളും ടെക്നീഷ്യൻ പതിനാല് ഒഴിവുകളും ലബോറട്ടറി അറ്റൻഡന്റ് ഇരുപത്തിരണ്ട് ഒഴിവുകളുമാണ് ഉള്ളത്. ഇതിൽ ലബോറട്ടറി അറ്റൻഡന്റിനു വേണ്ടിയിട്ടുള്ള യോഗ്യത അംഗീകൃത ബോർഡിൽ നിന്ന് അൻപത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് വിജയം, ഒരു വർഷത്തെ ലബോറട്ടറി പരിചയം, അല്ലെങ്കിൽ എസ് എസ് എൽ സി വിജയം, ഒരു വർഷം മൃഗസംരക്ഷണത്തിൽ പരിചയം. പ്രായപരിധി വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റന്റിന് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയും ടെക്നീഷ്യൻ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയും ലബോറട്ടറി അറ്റൻഡന്റ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുമാണ്. അതുപോലെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ടായിരം രൂപ മുതലാണ്. ജോലിക്കായി അപേക്ഷിക്കുന്ന സമയത്ത് എസ് സി, എസ് ടി, വിമുക്ത ഭടന്മാർ, വനിതകൾ എന്നിവർ ആയിരം രൂപയും മറ്റുള്ളവർ ആയിരത്തി ഇരുന്നൂറ് രൂപയും അപേക്ഷാ ഫീസ് നൽകണം. പി ഡബ്ല്യു ഡി വിഭാഗക്കാർ ഫീസ് അടയ്ക്കേണ്ടതില്ല. ജോലിക്കായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ പതിനാറാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതുപോലെയുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.